ഹലോ ഗായ്സ്, ലക്ഷദ്വീപ് കല്യാണം കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. എൻ്റെ ഫാമിലിയിൽ തന്നെ നടന്നൊരു കല്യാണമാണിത്. കല്യാണത്തിൻ്റെ വെറും മൂന്നേ മൂന്ന് ദിവസങ്ങൾ മാത്രമേ ഞാനിതിൽ കാണിക്കുന്നുള്ളൂ, അതും മൊത്തത്തിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരിക്കുക. ആദ്യം തന്നെ ഞാൻ പങ്കെടുത്ത പരിപാടി എന്ന് പറയുന്നത് മെഹന്തി ആയിരുന്നു. അതുവരെ ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മെഹന്തിക്ക് പോയിട്ടുണ്ടായിരുന്നു പെണ്ണിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇത് ചെക്കൻ്റെ വീട്ടുകാരാണ്. ഹാമ്പറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി. നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നു. പെണ്ണിൻ്റെ വീടാണ് കേട്ടോ ഇത്. അവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബിരിയാണി വന്നു. അത് കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കസ്റ്റാർഡ് വന്നിട്ടുണ്ടായിരുന്നു. സോറി, ബിരിയാണി തരുന്നതിന് മുമ്പ് നമുക്ക് സർബത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ചെക്കൻ്റെ വീട്ടുകാർ സ്റ്റേജിലേക്ക് കയറുവാണ്. നമ്മളും ചെക്കൻ്റെ വീട്ടുകാർ തന്നെയാണ്, പക്ഷേ ഇത് പെങ്ങന്മാരാണ് കേട്ടോ. സ്റ്റേജിലേക്ക് കയറുവാണ്. എന്നിട്ട് ഹാമ്പറൊക്കെ കൊടുത്തു. പിന്നെ അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഗ്രൂപ്പ് ഫോട്ടോസ് അങ്ങനെ ഇങ്ങനെ കുറേ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് മെഹന്തി ഇടാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെഹന്തി ഇട്ടു. പിന്നെ കുറച്ച് സ്വീറ്റ്സൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. എന്നിട്ട് പിറ്റേ ദിവസം ഉച്ചക്കാട്ടോ ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഞാൻ പോകുമ്പോഴത്തേനും പകുതി പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളി ഉരിക്കലാണ് ഇന്നത്തെ പണി. അതായത് ഉള്ളി നന്നാക്കൽ, ഉള്ളിയുടെ തൊലി കളയൽ അങ്ങനെയൊക്കെ പറയും. ഇതൊരു പരിപാടിയായിട്ട് തന്നെയാട്ടോ ഇവിടെ നടത്തുന്നത്. അപ്പോൾ നമ്മുടെ അയൽവാസികളെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ച് ഒരു ഇതായിട്ട്. അപ്പോൾ നമ്മൾ കല്യാണം വിളിക്കാൻ പോകുന്ന വീട്ടിൽ പോയിട്ട് പറയും, ഇത്രാം തീയതി ഇന്ന സമയത്താണ് ഉള്ളി ഉരിക്കുന്നത്, വരണം കേട്ടോ എന്ന് പറയും. അപ്പോൾ ഇതൊരു പരിപാടിയായിട്ട് തന്നെയാട്ടോ നടത്തുന്നത്. നല്ല രസമാണ്, അടിപൊളി. എല്ലാവരും സംസാരിച്ചിരുന്ന് ചായ കുടിച്ച്, അല്ലെങ്കിൽ ഉച്ച സമയത്താണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ നടത്തുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ രാവിലെ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതിനെന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബിരിയാണി ആയിരുന്നില്ലേ രാത്രി കഴിച്ചത്, നല്ല ക്ഷീണമായിരുന്നു ഗായ്സ്. ഞാൻ കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ എൻ്റെ ഉമ്മ ചായ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. വൈകുന്നേരം ആയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഉമ്മ പറയാ, എന്നെ എടുക്ക്, ചായ കൊടുക്കുന്നേ എടുക്ക് എന്ന് പറയുന്നുണ്ട്. ചായയും പലതരം കടികളുണ്ടായിരുന്നു കേട്ടോ. പല കടികളും നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ്. അങ്ങനെ കല്യാണം വരുമ്പോൾ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് മുന്നേ തന്നെയാണ് ഇതൊക്കെയാണ് പരിപാടി. അയൽവാസികളും നമ്മുടെ ബന്ധുക്കളും ഒക്കെ കൂടി തന്നെയാണ് കല്യാണം അടിപൊളിയാക്കുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതാ ഉരിച്ച് കിട്ടിയ, അതായത് നന്നാക്കി കിട്ടിയ ഉള്ളികളൊക്കെ നമ്മളിവിടെ ഒരു വലിയ ചെമ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ അപ്പുറത്ത് വേറൊരു ചെമ്പും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ വരുമ്പോൾ ഒരുപാട് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു.
ഇവിടെ വെറുതെ ഇരിക്കുന്നു. അന്നെ സൂം ചെയ്തെടുക്കട്ടെ. എന്നാ ചിരിച്ചോള. ഇതാണ് അർഷി. ഇതാണ് ഞങ്ങളെ ചങ്ങാതി അർഷിത.
ഈ കിട്ടിയ ഇത്രയും ഉള്ളികൾ അരിയുന്നതും ഒരു കൂട്ടായ്മയോട് ചെയ്യുന്ന കാര്യം തന്നെയാണ് കേട്ടോ.
കുറച്ച് ആൾക്കാർ ഇപ്പുറത്ത് ഒളിഞ്ഞിരുന്ന് ഉള്ളി നന്നാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ലക്ഷദ്വീപത്തെ സ്പെഷ്യൽ മീൻ വറ്റിച്ചതെന്നോ മീൻ മുളകിട്ടതെന്നോ ഞങ്ങൾ ഷണ്ണം നാട്ടോ പറയുന്നേ, ആ സാധനം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മുടെ ഇവിടെ പണിയെടുത്തവർക്ക് രാത്രിത്തേക്ക് ഫുഡിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ഉള്ളി നന്നാക്കുന്ന പെണ്ണുങ്ങളൊക്കെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി അവിടെ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസവും ഗായ്സ് പതിവ് പോലെ ഞാൻ ഉച്ചക്കാണ് പോകുന്നത്. ഇന്നാണ് മെയിൻ ദിവസം, എന്നിട്ടും ഞാൻ ഉച്ചക്കാണ് അവിടെ പോയെത്തിയത്. ഞാൻ പോയെത്തിയപ്പോഴത്തേക്കും സ്വാഭാവികം പകുതി പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ബിരിയാണി റെഡിയാക്കുന്നുണ്ട്, ഇപ്പുറത്ത് സാദാ ചോറ് റെഡിയാക്കുന്നുണ്ട്, ഇവിടെ എന്താണ് മട്ടൻ കറിയും ഉണ്ട്, പിന്നെ സാമ്പാറും ഉണ്ട്, ബീഫ് കറിയും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതാ നമ്മുടെ മുളക് വറ്റിച്ചതും ഉണ്ട്. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനെത്തിയ പെണ്ണുങ്ങളൊക്കെ ഈ ഒരു സൈഡിലാട്ടോ ഇരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ കല്യാണത്തിന് വെറും പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. ആണുങ്ങളുണ്ട് കേട്ടോ ആ സൈഡിലാണ്. ഞാൻ പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ചോറിട്ട് കൊടുക്കുന്നു, പപ്പടം കൊടുക്കുന്നു, അച്ചാർ, ചമ്മന്തി അങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുന്നു, സർബത്ത് കൊടുക്കുന്നു. പക്ഷേ ഞാൻ പറയാൻ വന്ന മെയിൻ കാര്യം കട്ടൻ ചായ. അത് നിർബന്ധാട്ടോ. ആ കട്ടൻ ചായ ഉണ്ടാക്കാനുള്ള വെള്ളമാണ് ഈ ചെമ്പിൽ കിടന്ന് തിളക്കുന്നത്. അയ്യോ സോറി, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അത് പിന്നെ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാവാറുള്ളതാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതാണ് മൊത്തത്തിലുള്ള കല്യാണം എന്നാരും വിചാരിക്കണ്ട, ഇത്രയൊന്നുമല്ല. ഞാനൊരു ദിവസത്തിൻ്റെ പകുതി പോലും ഇതിൽ എടുക്കുന്നില്ല. കാരണം ഞാൻ അത്രയും സമയം അവിടെ ഉണ്ടാവലില്ല. രാത്രിയൊക്കെ ബീഫ് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ഓരോരോ പരിപാടികളും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കാണുന്നത് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഞാൻ അധികം സമയം ഇവിടെ ഉണ്ടാവാറില്ല. അതായത് രാവിലെ ഞാൻ ഉണ്ടായിട്ടില്ല, പിന്നെ ഒരു വൈകുന്നേരം കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോകും. അത് കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ഞാൻ രാത്രി കുറച്ച് ഒരു 10 മണി ആ സമയം വരെ ഞാൻ ഉണ്ടായിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ടും ഒരുപാട് പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ മിസ്സായി പോയിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഞാനല്ലേ ആള്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ ഉമ്മാൻ്റെ ഫ്രണ്ട്സാണ്, പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ അയൽവാസികളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ പരിപാടിയാണ് മുറുക്കാൻ കഴിക്കൽ. എല്ലാ കല്യാണ വീട്ടിലും 2-3 പാത്രങ്ങൾ ഇതിനു വേണ്ടി മാത്രമേ ഉണ്ടാവൂ. അങ്ങനെ മുറുക്കാൻ കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ അവർ. പിന്നെ എൻ്റെ ഇളാമ ഇവിടെ അധ്വാനിക്കുന്നുണ്ട് ഗൈസ്. ഞാനൊരു പണിയെടുത്തില്ല എന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. ക്യാമറ ഓഫ് ചെയ്യുന്ന സമയത്ത് ഞാൻ പണിയെടുക്കാറുണ്ട് ഗൈസ്.
ഉച്ചഭക്ഷണത്തിനായി എത്തിയവർ വരുന്നു പോകുന്നു. അങ്ങനെ തിരക്ക് ഏകദേശം ഒന്ന് ഓക്കെ ആയപ്പോഴത്തേക്കും ഇവിടെ ഉള്ളവർ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഞാനിരുന്ന് കഴിച്ചു. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി വൈകുന്നേരം ആയപ്പോൾ. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് റെഡിയായിട്ട് വീണ്ടും ഇറങ്ങി പെണ്ണിൻ്റെ വീട്ടിലോട്ട് ബസ്സിലാട്ടോ പോയത്. ഇത് പെണ്ണിൻ്റെ വീടാണ്. ഒരു സമയം പറയും, അപ്പോൾ എല്ലാവരും ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ട് അവിടുന്ന് ബസ്സിൽ എല്ലാവരും ഒരുമിച്ചാട്ടോ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. ഞാൻ ഏറ്റവും ലാസ്റ്റ് ട്രിപ്പായിരുന്നു കേട്ടോ വന്നത്. പെണ്ണിൻ്റെ വീട് കുറച്ച് ദൂരെയായിരുന്നു കേട്ടോ. പിന്നെ വന്ന പാടെ ബിരിയാണി കിട്ടി, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഐസ്ക്രീം ഉണ്ടായിരുന്നു, കസ്റ്റാർഡ് ഉണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്ത് ബസ്സിന് വേണ്ടി തിരിച്ച് പോകാൻ വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ കുറേ ലേറ്റായിട്ട് ബസ് വന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് ചെക്കൻ്റെ വീട്ടിലോട്ട് തന്നെ പോയി കേട്ടോ. അവിടെയാണ് ഇനി അടിപൊളി പരിപാടി നടക്കാൻ പോകുന്നത്.
ക്യാമറയ്ക്ക് നോക്ക്.
ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് പെണ്ണിൻ്റെ വീട്ടുകാർ പെണ്ണിനെയും കൊണ്ട് ചെക്കൻ്റെ വീട്ടിലേക്ക് വരും. അപ്പോൾ വന്ന ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും റെഡിയായിട്ടിരിക്കുക. ഞങ്ങളുടെ ഇവിടെ പെണ്ണിന് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഗോൾഡൊക്കെ കൊടുക്കും. അപ്പോൾ ചെക്കൻ്റെ ഉമ്മയാണ് ആദ്യം മാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മെയിൻ കാര്യം ഇന്നത് വേണം ഇന്നത് വേണമെന്ന് പറഞ്ഞു പറഞ്ഞ് വാങ്ങിക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്താണോ ഉള്ളത് അത് കൊടുക്കും, അത് നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും, അത്രയേ ഉള്ളൂ കാര്യം. ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത് ചെക്കൻ്റെ പെങ്ങന്മാരും ഉമ്മയും ഇളാമ്മമാരും അങ്ങനെ അങ്ങനെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ഓരോരുത്തർ പോയിട്ട് ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാട്ടോ ചെയ്യുന്നത്. ഇതിലും ഞാൻ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നില്ല, വളരെ കുറച്ച് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടിട്ട് ഇതാണ് മൊത്തത്തിലുള്ള കല്യാണം എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കാണുന്നത് മാത്രമേ ഞാനിതിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഉച്ചക്കാണ് പോകുന്നത്, അപ്പോൾ എന്താണ് കാണുന്നത് അതാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. പല അടിപൊളി പരിപാടികളും ഞാൻ മിസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ പല നാട്ടിലെ കല്യാണം പല രീതിയിലായിരിക്കും, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. കല്യാണത്തിന് 10 ദിവസമോ 20 ദിവസമോ ഒരു മാസമോ മുന്നേ തുടങ്ങുന്ന പരിപാടിയാണ് അപ്പം ഇടൽ, വീട് വൃത്തിയാക്കൽ, ഇതൊക്കെ നമ്മുടെ അയൽവാസികളും കുടുംബക്കാരും കൂടിയാട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ മിസ്സാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇവിടുത്തെ കല്യാണങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഒരുപാട് മുകളിലാണ്, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അതിവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും like, share, subscribe and comment ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ ബൈ.